Thrissur റൗണ്ടിലേക്ക് സ്വാഗതം. തൃശ്ശൂരിൻ്റെ കാഴ്ചകൾ, ചരിത്രം, സംസ്കാരം, കല. നാം ഇന്ന് പറയുന്ന കഥ തൃശ്ശൂരിൻ്റെ ചരിത്രവും ഐതിഹ്യവും അതുപോലെ തന്നെ പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ അനേകം ജീവിതകഥകളിലും പരാമർശിക്കപ്പെടുന്ന വടക്കേ ചിറയാണ്. വടക്കേ ചിറയുടെ രൂപം ഒരു കാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ഇന്ന് ഇപ്പൊ ഈ chira കെട്ടി സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. മുമ്പ് ഈ chira ഒരു അനേകം കുളിക്കടവുകളുള്ള സ്ഥലമായിരുന്നു. അതിലൊന്ന് അശോകേശ്വരം ക്ഷേത്രത്തിൻ്റെ, നമ്മുടെ ഏറ്റവും പിന്നിൽ കാണുന്നത് അശോകേശ്വരം ക്ഷേത്രത്തിൻ്റെ ഒരു, അവർക്ക് അവിടുത്തെ പൂജാരിമാർക്ക് കുളിക്കാനുള്ള ഒരു കടവ്. തൊട്ട് ഇപ്പുറത്ത് രാജകൊട്ടാരത്തിലെ അംഗങ്ങൾക്ക് കുളിക്കാനുള്ള ഒരു കടവ്. ഇങ്ങേയറ്റത്ത് ഇപ്പൊ ഈ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് 3 കടവുകൾ. അതിലൊരെണ്ണം തേവാരക്കടവ്. തേവാരക്കടവ് എന്ന് പറയുന്നത് ഈ ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും കുളിക്കാനും തേവാരം നടത്താനും പറ്റുന്ന ഒരു കടവ്. ഇപ്പുറത്ത് പൊതുജനങ്ങൾക്കുള്ള ഒരു കടവ്. ഈ കടവിനെല്ലാം അതിൻ്റേതായിട്ടുള്ള ചരിത്രമുണ്ട്. കാരണം MR ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥ എടുത്ത് നമ്മൾ വായിക്കുമ്പോൾ അക്കിത്തത്തിൻ്റെ ജീവിതം പറയുമ്പോൾ അവർ കുളിച്ച ഈ കടവിനെ കുറിച്ച് എപ്പോഴും അവർ പറയാതിരിക്കില്ല. അപ്പോൾ അവരുടെ ഓർമ്മകളിലൊക്കെ തൃശ്ശൂർ വരുമ്പോഴും അവർ മംഗളോദയത്തിൽ വരുമ്പോഴൊക്കെ അവരുടെ ഓർമ്മയിൽ ഈ കടവാണ് ഏറ്റവും പ്രധാനമായിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ഈ കടവിന് ചരിത്രപരമായും സാംസ്കാരികമായും അതിന് ഒരു പ്രാധാന്യമുണ്ട്. തൃശ്ശൂർ ചിറകളുടെ നാടാണ്. പടിഞ്ഞാറേ ചിറയുണ്ട്, വടക്കേ ചിറയുണ്ട്, നമുക്ക് ഇരട്ട ചിറയുണ്ട്, തെക്കേ ചിറയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചിറകൾ മുഴുവൻ ഇവിടെ ഉണ്ടായത് ഈ പട്ടണത്തിൻ്റെ, ഈ കൊച്ചു പട്ടണത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ടാണ്. പലപ്പോഴും പലതും നമ്മൾ നിർമ്മിക്കേണ്ടതായിട്ട് വന്നു. ഇപ്പൊ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു ജലാശയമായിരുന്നു ഇരട്ടച്ചിറ. എന്നാൽ നമ്മൾ വടക്കേച്ചിറയിലേക്ക് വരുമ്പോൾ അത് ഒരു വലിയ കൊട്ടാരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രാജ്യ തലസ്ഥാനത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ടത് മാറുകയാണ്. ഇപ്പോൾ sakthan palace അല്ലെങ്കിൽ വടക്കേക്കര പാലസിനോട് ചേർന്നാണ് ഈ വടക്കേ chira ഉള്ളത്. ഈ വടക്കേ ചിറയോട് ചേർന്നാണ് അശോകേശ്വരം ക്ഷേത്രമുള്ളത്. അശോകേശ്വരം ക്ഷേത്രവും അതുപോലെ തന്നെ വടക്കേ ചിറയും പിന്നീട് ശക്തൻ്റെ പാലസും അല്ലെങ്കിൽ വടക്കേക്കര പാലസും ചേർന്ന സ്ഥലം എന്ന് പറയുന്നത് 11 ഏക്കർ 70 സെന്റാണ് അതിൻ്റെ വിസ്തീർണം. അപ്പോൾ 11 ഏക്കറിൻ്റെ ഉള്ളിൽ തൃശ്ശൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ഭാഗങ്ങൾ അതിൽ നിലനിൽക്കുന്നുണ്ട്.
അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് ശക്തൻ്റെ കൊട്ടാരത്തിനപ്പുറം കുതിരലായം, പിന്നെ അതിൻ്റെ കിഴക്ക് ഭാഗത്ത് അതിൻ്റെ കിഴക്ക് ഭാഗം നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് അണിപ്പറമ്പ് എന്ന് പറയുന്ന പ്രദേശം, ഇന്നത്തെ രാമനിലയം ഇരിക്കുന്ന പ്രദേശം. ഇന്നത്തെ ടൗൺ ഹാൾ ഇരിക്കുന്ന പ്രദേശം അതൊരു പൂന്തോട്ടമായിരുന്നു. ഇന്നത്തെ താലൂക്ക് ഓഫീസ് ഇരിക്കുന്ന സ്ഥലം അത് ഹജ്ജൂർ കച്ചേരിയായിരുന്നു. ഇന്നത്തെ സാഹിത്യ അക്കാദമി ഇരിക്കുന്ന സ്ഥലം അത് കോടതിയായിരുന്നു. അതിനപ്പുറത്തേക്ക് ചെമ്പുക്കാവ് ഭാഗത്തേക്ക് പോകുമ്പോൾ അത് വലിയ കാടായിരുന്നു, പെരും കാടായിരുന്നു. അവിടെ വളരെ അപൂർവമായിട്ടുള്ള സ്ഥാപനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾ ഈ കുളത്തിൻ്റെ അപ്പുറത്തുള്ള പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ശക്തൻ തമ്പുരാൻ്റെ കാലത്തുള്ള പ്രധാനപ്പെട്ട ഓഫീസുകളെല്ലാം അവിടെയായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് അവിടുത്തെ ആയുർവേദ ആശുപത്രിയിലാണല്ലോ പണ്ട് മുനിസിപ്പാലിറ്റി പ്രവർത്തിച്ചിരുന്നത്. അതിന് മുമ്പൊരു സംഭരണ കേന്ദ്രമായിരുന്നു. അതിനെ അരിമുറി എന്നോ മറ്റോ അതിനെ വിളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിന് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഇപ്പോഴത്തെ ഹോമിയോ ആശുപത്രി നിലകൊള്ളുന്ന ഭാഗം ഇതേപോലെ തന്നെ കാര്യക്കാരുടെ വീടായിരുന്നു. അപ്പോൾ ഈ വടക്കുന്നാഥനും ഭക്തപ്രിയം ക്ഷേത്രവും അശോകേശ്വരം ക്ഷേത്രവും എന്ന് വെച്ചാൽ മൂന്ന് ക്ഷേത്രങ്ങളും അതിനു ചുറ്റുമുള്ള സ്ഥലങ്ങളും വടക്കേക്കര പാലസും ഉൾപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ ഈ പ്രദേശം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ചിറയിൽ നിന്ന് നമ്മൾ കുറച്ച് പിന്നിലേക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ കോഫി ഹൗസും അതുപോലെ തന്നെ എലൈറ്റ് സൂപ്പർ മാർക്കറ്റൊക്കെ ഇരിക്കുന്ന സ്ഥലം പള്ളിത്താമം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആ പള്ളിത്താമം എന്നുള്ള പേരിൽ തന്നെ നിങ്ങൾക്കറിയാം ഒരു ശുദ്ധിയുണ്ട്, അല്ലെങ്കിൽ ഒരു പരിശുദ്ധിയുണ്ട്. കാരണം അവിടെയാണ് വടക്കുന്നാഥൻ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ പുഷ്പങ്ങളും അവിടെ നിന്നാണ് ഇറുത്തു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കാരണം എല്ലാ ദിവസവും അവിടെ ഭഗവതിക്ക് കൈതോല ചാർത്തേണ്ടതുണ്ട്. അപ്പൊ ആ കൈതോല ചാർത്താനുള്ളതെല്ലാം കൈതകൾ നിറഞ്ഞ സ്ഥലമായിരുന്നു ഇന്ന് ഇപ്പൊ നമ്മൾ ഈ പള്ളിത്താമം എന്ന് പറയുന്ന സ്ഥലം. ഇന്നിപ്പോ അവിടെ ബാനർജി ക്ലബ്ബ് വന്നു, അപ്പുറത്ത് 2-3 കെട്ടിടങ്ങൾ വന്നു, ബിനി വന്നു, അപ്പുറത്ത് പ്രസ് ക്ലബ്ബ് വന്നു. അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ആ പ്രദേശമാണ് പള്ളിത്താമം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഈ പള്ളിത്താമം പൂക്കൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ വടക്കുന്നാഥനിലേക്ക് പൂക്കൾ കൊണ്ടുവരാൻ, ഇറുത്തു കൊണ്ടുവരാനായിട്ട് അവിടെ നിന്ന് പൂജാരിമാരിൽ ആരെങ്കിലും ഒരു അനുയായി വരും. അദ്ദേഹം വരുന്നത് ഒരു വിളക്ക് പിടിച്ചാണ് അദ്ദേഹം വരിക. എന്നിട്ട് അദ്ദേഹം പൂക്കൾ അറുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഈ വിളക്ക് മുമ്പിൽ പിടിച്ചിട്ടുണ്ടാവും പകൽ സമയത്തും. എന്നിട്ടാണ് ഇത് നമ്മൾ വടക്കുന്നാഥൻ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ അത്രയും വിശുദ്ധമാണ് ആ പ്രദേശം എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു ഹാർട്ട് ആൻഡ് സോൾ എന്ന് പറയുന്ന, അതിൻ്റെ ഹൃദയവും അതിൻ്റെ ആത്മാവ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ വടക്കേച്ചിറയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ചിറയുടെ ഒരു ഭാഗം മനുഷ്യനിർമ്മിതമാണ്. കാരണം അത് sakthan തന്നെ ഡിസൈൻ ചെയ്തതാണ്. ഇന്നത്തെ നിങ്ങൾ sakthanpalace കാണുമ്പോൾ എത്ര ഭംഗിയുള്ള ഒരു പാലസാണെന്ന് തോന്നും. പക്ഷെ അത് 1720 അത് ഓല മേഞ്ഞ കെട്ടിടമായിരുന്നു എന്ന് ആലോചിക്കണം. അത് ഡച്ചുകാർ പണിത ഓല മേഞ്ഞ കെട്ടിടമായിരുന്നു. അതിനുശേഷം പിന്നീട് അത് പല ഘട്ടങ്ങളിൽ അത് പുതുക്കി പണിതു. അത് ഏറ്റവും കൂടുതൽ പുതുക്കി പണിതത് sakthan തന്നെയാണ്. sakthan അത് പുതുക്കുന്നതിനൊരു കാരണമുണ്ട്. കാരണം വടക്കേക്കര palace സാമൂതിരി കീഴ്പ്പെടുത്തിയപ്പോൾ 5 വർഷം സാമൂതിരി തൃശ്ശൂർ ഭരിക്കുകയുണ്ടായി. 1750 മുതൽ 1762 വരെ ഏകദേശം സാമൂതിരിയുടെ കീഴിലായിരുന്നു എന്ന് പറയാം. എന്നാൽ അവസാനത്തെ 5 കൊല്ലമാണ് സാമൂതിരി ഇവിടെ ഭരണം നടത്തിയത്. സാമൂതിരി ഭരണം നടത്തിയപ്പോൾ ഏറ്റവും അവസാനത്തെ സാമൂതിരി തീപ്പെട്ടത് വടക്കേക്കര പാലസിലെ ഒന്നാമത്തെ മുറിയിലാണ്. അത് കഴിഞ്ഞ് ടിപ്പുവിൻ്റെ ആൾക്കാർ വന്നു. അവരേകദേശം 1762-ന് ശേഷമാണ് ടിപ്പുവിൻ്റെ ആൾക്കാർ വന്നത്. അത് 1789-ലാണ് ഇവിടെ ടിപ്പു ആദ്യമായിട്ട് വന്നത്. അപ്പൊ ടിപ്പു വരുന്നതിന് മുമ്പ് ടിപ്പുവിൻ്റെ സേനാനായകൻ സർദാർ ഖാൻ ഈ കെട്ടിടത്തിലാണ് താമസിച്ചിരുന്നത്. അപ്പൊ അവിടെ താമസിച്ച സമയത്ത് സർദാർ ഖാൻ മരിക്കുന്നത് അവിടുത്തെ മറ്റൊരു മൂന്നാമത്തെ നിലയിലുള്ള ഒരു മുറിയിൽ വെച്ചാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് sakthan 1790-ൽ അദ്ദേഹം രാജാവായിട്ട് അഭിഷേകം ചെയ്ത് വന്നപ്പോൾ അദ്ദേഹം ആദ്യം നിശ്ചയിച്ചത് ഈ വടക്കേക്കര palace പുതുക്കി പണിയാനാണ്. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിലുള്ള വടക്കേക്കര പാലസിന്റെ ശില്പി എന്ന് പറയുന്നത് sakthan തമ്പുരാനാണ്. അദ്ദേഹം ഇറ്റാലിയൻ മാർബിൾ കൊണ്ടുവന്നു. അതേപോലെ തന്നെ അദ്ദേഹം അതിൻ്റെ നിലം മെഴുകുന്നതിനുള്ള, നിലത്ത് വിരിക്കുന്നതിനുള്ള പലതരത്തിലുള്ള പൊടികൾ അദ്ദേഹം കൊണ്ടുവന്നു. ഇത് ഡച്ച് ഗവർണർക്ക് അല്ലെങ്കിൽ കുമുദവർക്ക് അദ്ദേഹം എഴുതുന്നുണ്ട്, എനിക്ക് ഇത്ര കിലോ വങ്കാളപ്പൊടി വേണം, എനിക്ക് ഇത്ര പൊടി, എന്താണ് പറയുന്നത്, ഇത്ര ചാക്ക് നീലം വേണം, അതുപോലെ തന്നെ എനിക്ക് ഇത്ര ഡപ്പി, ഒരു പാത്രമാണ്, ഇത്ര ഡപ്പി എനിക്ക് വെള്ള വേണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഡച്ച് ഗവർണർക്ക് എഴുതിയ കത്ത് ഇന്നും നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്നും sakthan തമ്പുരാന്റെ ജീവചരിത്രം എഴുതിയ പുത്തേഴത്ത് രാമൻ മേനോന്റെ sakthan തമ്പുരാൻ എന്നുള്ള പുസ്തകത്തിലും ഇതിനെക്കുറിച്ചിട്ടുള്ള നമുക്ക് വിവരണങ്ങൾ കേൾക്കാം. നമ്മളിനി വീണ്ടും നമുക്ക് വടക്കേ ചിറയിലേക്ക് വരിക. ഈ chira തൃശ്ശൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സാണ്. ഇതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളെയൊക്കെ അത് അനുഗ്രഹിക്കുന്നത് ഈ ചിറയിലെ ജലം കൊണ്ടാണ്. അതിൻ്റെ ഒരു ഭാഗം ക്ഷേത്രത്തിനും ഒരു ഭാഗം പൊതുജനങ്ങൾക്കും ഒരു ഭാഗം രാജാവിൻ്റെ കുളിക്കടവുമൊക്കെയായിട്ട് മാറ്റിയപ്പോഴാണ് ഈ ഒരു സംസ്കൃതി ഈ ചിറയ്ക്ക് ചുറ്റും വളർന്നു വന്നത്.